കേരളത്തിലെ ബി ഡി എസിന്റെ ഫീസ് സ്ട്രക്ചർ എത്രയാണെന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ ഇരുപതെണ്ണം ഉണ്ട്. ഇവിടുത്തെ ഫീസ് ഒന്നാണ്, എൻ ആർ ഐ ഫീസും ഒന്നാണ്. ഗവൺമെൻറ് കോളേജ് നോക്കുമ്പോൾ ഇരുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് പെർ ഇയർ ഫീസ് വരുന്നത്. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നമ്മൾ നോക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് പെർ ഇയർ ട്യൂഷൻ ഫീസ്. ഇതിന് പുറമെ നിങ്ങൾക്ക് ഗവൺമെൻറ് അംഗീകരിച്ചു കൊടുത്തിരിക്കുന്ന അതാത് കോളേജുകൾക്കുള്ള അവരുടെ മിസലേനിയസ് ഫീസ് ഉണ്ടാവും, ഹോസ്റ്റലിന് അക്കോമഡേഷൻ ഉണ്ടാവും. അതുപോലെ ഇനി എൻ ആർ ഐ കോട്ട സീറ്റുകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആറ് ലക്ഷം രൂപയാണ് കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഒരു ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു ഫീസിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിൽ തന്നെ നമുക്ക് എൻ ആർ ഐ സീറ്റ് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റേറ്റ് മെറിറ്റിൽ നോക്കുന്ന മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പതിനെക്കാട്ടിയും കുറഞ്ഞൊരു ഫീസിലേക്ക് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് ഉടൻ കോൺടാക്ട് ചെയ്യുക. മാത്രമല്ല S C S T O E C വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ, അല്ലെങ്കിൽ ഫിഷർമാൻ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ, മറ്റെന്തെങ്കിലും ഇങ്ങനത്തുള്ള സാമ്പത്തിക സംവരണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട്, അതായത് യാതൊരുവിധ അഡീഷണൽ ഫീസും ഇല്ലാതെ, ഹോസ്റ്റലിന്റെ അഡീഷണൽ ഫീസോ മെസ്സിന്റെ അഡീഷണൽ ഫീസോ മിസലേനിയസിന്റെ അഡീഷണൽ ഫീസോ കൊടുക്കാതെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച ബി ഡി എസ് കോളേജിലെ ഡെന്റൽ കോളേജിൽ പ്രവേശനം ലഭിക്കാനുള്ള അവസരമുണ്ട്. അത് ലഭിക്കാനായിട്ട്, മുഴുവൻ സ്കോളർഷിപ്പും ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സമയം ഒട്ടും വൈകിപ്പിക്കരുത്. See best wishes.